ഓം ജയന്തി മംഗളകാളി ഭദ്രകാളി കപാലിനി ദുർഗാക്ഷാമ ശിവധാത്രി സ്വാഹ സ്വധാ നമോസ്തുതേ. നമസ്കാരം. പ്രപഞ്ചത്തിലെ അതിശക്തമായ ഊർജസ്രോതസ്സിനെയാണ് നമ്മൾ അമ്മ ഭദ്രകാളിയായി ആരാധിക്കുന്നത്. ഊർജം രണ്ട് വിധത്തിലും പ്രവർത്തിക്കും, അനുകൂലമായും പ്രതികൂലമായും. നിസ്സാരമായ ഒരു ഉദാഹരണം പറയാം. ശീലിക്കാത്തതും യോജിക്കാത്തതുമായ ഭക്ഷണം കഴിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെട്ടു തുടങ്ങുന്നു. പലതരത്തിലും സഹിക്കാനാകാത്ത ബുദ്ധിമുട്ടുകളുണ്ടാകും. അത് മനസ്സിലാക്കുന്നവർ കുറച്ചു പേർ പിന്നീട് അങ്ങനെയുള്ളവ കഴിക്കേണ്ട എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ ഒരു ചിന്തയാണ് ഇവിടെയും വേണ്ടത്. ഭദ്രകാളി എന്നാൽ ഭദ്രമായ, ശ്രേഷ്ഠമായ, സുരക്ഷിതമായ കാലത്തെ നൽകുന്നവൾ എന്നർത്ഥം വരുന്നു. ഭഗവതി വളരെ ശക്തിയേറിയ നല്ല ഊർജമാണ്. നല്ല ഭക്ഷണത്തിലൂടെ നല്ല ആരോഗ്യവും മനസ്സും നേടുന്നത് പോലെ നല്ല പ്രവൃത്തികളും ചിന്തകളും പ്രാർത്ഥനകളും വഴി ഭഗവതി എന്ന ശക്തമായ നല്ല ഊർജത്തെ നമ്മളിലേക്ക് പ്രവഹിക്കാൻ അനുവദിക്കുക, അനുഗ്രഹിക്കാൻ അനുവദിക്കുക. ഭഗവതി എന്ന ശക്തമായ നല്ല ഊർജം എപ്പോഴും നമ്മളെ ഒരാപത്തും ഒരസുഖങ്ങളും ഒരു ദുഃഖവും വരാതെ സുരക്ഷിതമായി കാത്തുകൊള്ളും. തെറ്റുകൾ ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഭഗവതിയാകുന്ന ശക്തിയേറിയ ഊർജം പ്രതികൂലമായി പ്രവർത്തിക്കുന്നു. അത് നമുക്ക് ദോഷങ്ങൾ, അസുഖങ്ങൾ, ആപത്തുകൾ എന്നിവ വരുത്തുന്നു. എന്നാൽ നല്ല ചിന്തകളും സത്പ്രവൃത്തികളും മാത്രം ചെയ്ത് അമ്മ ഭദ്രകാളിയെ ഭജിച്ചു നോക്കൂ. ധൈര്യത്തിൻ്റെയും ചടുലതയുടെയും ആരോഗ്യത്തിൻ്റെയും ദേവിയായി ആരാധിച്ചു നോക്കൂ. തൻ്റെ ഭക്തരെ തിന്മകളിൽ നിന്നും സംരക്ഷിക്കുകയും ഭാഗ്യവും വിജയവും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഭഗവതിയായി അമ്മ മാറും. പരമോന്നത ജ്ഞാനമാകുന്ന പരമശിവന്റെ പത്നിയായ ശ്രീ പാർവതിയുടെ ഏറ്റവും ശക്തിമത്തായ രൂപമാണ് ഭദ്രകാളി. ഭദ്രകാളിയെ ഭജിക്കുന്നതിലൂടെ എനിക്കെല്ലാം അറിയാം, ഞാൻ തീരുമാനിക്കാം എന്നിങ്ങനെയുള്ള ഞാൻ ഞാൻ എന്ന അഹങ്കാരത്തെ നശിപ്പിച്ച് ശുദ്ധമായ ഭക്തിയിലേക്ക് നയിക്കാൻ സഹായിക്കുന്നു. അതിൻ്റെ പ്രതീകമായാണ് ഭഗവതി തൻ്റെ ഒരു കൈയിൽ അറുത്തെടുത്ത രക്തം ഇറ്റുവീഴുന്ന ശിരസും മറുകൈയിൽ വാളും പിടിച്ചിരിക്കുന്നത്. വായുപുരാണത്തിലും മഹാഭാരത കഥകളിലും ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. ദക്ഷൻ യാഗം നടത്തിയപ്പോൾ മകളായ സതിയുടെ പതിയായ പരമശിവനെ മാത്രം ക്ഷണിക്കാത്തതിൽ വിഷമിച്ച സതി അതേപ്പറ്റി തിരക്കാൻ യാഗശാലയിലേക്ക് ചെന്നപ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ വച്ച് സതിയുടെ പതിയായ പരമശിവനെ ദക്ഷൻ ആക്ഷേപിച്ചപ്പോൾ അപമാനിതയായ സതി യജ്ഞകുണ്ഡത്തിൽ ചാടി ആത്മാഹുതി നടത്തുകയും അതിൽ അതീവ ദുഃഖിതനും കോപാകുലനുമായി തീർന്ന പരമശിവൻ വീരഭദ്രന്റെ രൂപം സ്വീകരിച്ചു എന്നും ഭഗവാന്റെ ശക്തിക്ക് സമാനമായി പാർവതീദേവി ഭദ്രകാളിയായി അവതരിച്ചു എന്നുമാണ് പറഞ്ഞിട്ടുള്ളത്.
എന്നാൽ തന്ത്രരഹസ്യമനുസരിച്ച് ഭദ്രകാളി പരമശിവന്റെ പഞ്ചമുഖങ്ങളിൽ വടക്കോട്ട് തിരിഞ്ഞുള്ള വാമദേവ മുഖത്തുനിന്നും ഉത്ഭവിച്ചവളാണെന്നും അതിനാൽ നീല നിറത്തിലും മൂന്ന് കണ്ണുകളോട് കൂടിയവളും ആണെന്ന് വിവരിച്ചിരിക്കുന്നു. താന്ത്രിക വിധിയനുസരിച്ചുള്ള മറ്റു രണ്ടു പാരമ്പര്യങ്ങളിൽ ദേവി ഭദ്രകാളി പരമശിവന്റെ മഹാകാളൻ, മഹാഭൈരവൻ എന്നിങ്ങനെയുള്ള രണ്ടു രൂപങ്ങളുടെ പത്നിയാണെന്നും വിശ്വസിക്കുന്നു. താന്ത്രിക വ്യാഖ്യാനമനുസരിച്ച് പരമശിവനെ പരമമായ ബോധമായും ആ ബോധത്തെ പ്രവർത്തിപ്പിക്കുന്ന ശക്തിയായി ഭദ്രകാളി ദേവിയെയും ആരാധിക്കുന്നു. എങ്ങനെയൊക്കെയാണെങ്കിലും എല്ലാ തെറ്റുകൾക്കും സർവം സമർപ്പിച്ച് മാപ്പ് പറഞ്ഞ് കരഞ്ഞു വിളിച്ചാൽ ഉടൻ വിളിപ്പുറത്തെത്തി തൻ്റെ ഭക്തനെ രക്ഷിക്കുന്നവളാണ് ദേവി ഭദ്രകാളി എന്നത് നിസ്സംശയം പറയാം. അമ്മ ഭദ്രകാളിയെ ഭജിക്കുന്നവർക്ക് അത് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാവും. കാലത്തിനും സ്ഥലത്തിനും മരണത്തിനും അപ്പുറമായുള്ളവളാണ് മഹാകാളി. അസുരന്മാരെ കൊല്ലാനും ലോകത്തിൽ ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിനും ദേവി പാർവതി സ്വീകരിച്ച ഉഗ്രരൂപമാണ് ഭദ്രകാളിയെന്ന് പൊതുവെയുള്ള വിശ്വാസം. ഭദ്രകാളി പ്രപഞ്ചമെന്ന സ്ത്രീശക്തിയെയാണ് പ്രതിനിധീകരിക്കുന്നത്. അനിയന്ത്രിതവും അതിശക്തവുമായ പ്രപഞ്ചശക്തി. ഭഗവതിയുടെ സൗമ്യമായ ശാന്തമായ രൂപമാണ് ഭദ്രകാളി. എന്നാൽ ഭഗവതിയുടെ ഉഗ്രമായ ഘോരമായ രൂപമാണ് മഹാകാളി. ആർക്കും വിവരിക്കാനാവാത്ത, കണ്ടുപിടിക്കാനാവാത്ത, അതായത് ആന്തരിക ശക്തി, ജ്ഞാനം, അങ്ങനെ പലതും അടങ്ങിയ ആഴങ്ങളോടു കൂടിയവളാണ് ദേവി. ആ ദേവി ആയിരം മുഖങ്ങളും കൈകാലുകളും ഉള്ള നിഗൂഢമായ ഇരുട്ടിൻ്റെ രൂപം ധരിച്ചു. ദേവിയുടെ ഈ ആദ്യ രൂപം മഹാകാളി അഥവാ ആദ്യകാളി എന്നറിയപ്പെടുന്നു. പാർവതീദേവിയും ദുർഗയും ഭദ്രകാളിയും മഹാകാളിയും ലക്ഷ്മീദേവിയും എല്ലാം ആദിപരാശക്തി തന്നെ. ഒരു സ്ത്രീയുടെ വ്യത്യസ്ത ഭാവങ്ങളെന്ന പോലെ നമുക്കെന്തും തുറന്നു പറഞ്ഞ് ധ്യാനിക്കാവുന്ന ഭഗവതിയാണ് ഭദ്രകാളി. ഉടൻ മറുപടി ലഭിക്കുമെന്നതും ഉറപ്പാണ്. ജഗത്തെന്നത് മിഥ്യയാണ്, ബ്രഹ്മമാണ് സത്യം, സച്ചിദാനന്ദമായ ബ്രഹ്മം. ആ ബ്രഹ്മത്തെ പ്രാപിക്കാൻ കഴിഞ്ഞവൻ ഭാഗ്യവാൻ, ബ്രഹ്മത്തെ പ്രാപിക്കാത്തവൻ വെറും മൂഢൻ. എല്ലാ മിഥ്യകളെയും വിശ്വസിച്ച് അവയ്ക്കടിമപ്പെട്ട് ജീവിക്കുന്നവൻ നമ്മൾ മനുഷ്യരെല്ലാം മൂഢന്മാരാണ്. പരമസത്യമായ പരമാനന്ദമായ ബ്രഹ്മത്തെ പ്രാപിക്കാനുള്ള മാർഗമാണ് കാളീഭജനം. ഉയർന്ന ശക്തിയായ കാളിയെ ഭജിക്കുന്നതിലൂടെ ശരീരവും മനസ്സും തിന്മകളിൽ നിന്നും മായകളിൽ നിന്നും മോചിക്കപ്പെടുന്നു. ഭദ്രകാളി കുണ്ടലിനി ശക്തിയാണ്. നിരന്തരമായ ഭജനത്തിലൂടെ മനസ്സും ശരീരവും ശുദ്ധമാവുമ്പോൾ കുണ്ടലിനി ശക്തി ഉണർന്നു പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. സഹസ്രാര പത്മത്തിലെത്തുന്നു. അങ്ങനെ പരബ്രഹ്മത്തെ പ്രാപിക്കാൻ സാധിക്കുന്നു. ഇതിൽ പരം ആനന്ദം വേറൊന്നില്ല.
അങ്ങനെ ഒരു അവസ്ഥയിലെത്താൻ വളരെ കാലത്തെ ചിട്ടയായ ജീവിതവും നിരന്തരമായ സാധനയും അത്യാവശ്യമാണ്. സാധാരണ മനുഷ്യർക്ക് പരബ്രഹ്മത്തെ പ്രാപിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വല്ലാതെ കഷ്ടപ്പെടുത്തുന്ന മായയിൽ നിന്നും രക്ഷപ്പെടാൻ കാളീഭജനം സഹായിക്കുന്നു. രോഗാദി ദോഷ ദുരിതങ്ങളിൽ നിന്നും രക്ഷ നേടാൻ സഹായിക്കുന്നു. ജ്യേഷ്ഠമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശി ദിവസമാണ് ഭദ്രകാളി ജയന്തിയായി ആഘോഷിക്കുന്നത്. ആ ദിവസത്തിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. വിഷ്ണു ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഏകാദശികളിൽ ഒന്നായ അപര ഏകാദശിയും ഭദ്രകാളി ജയന്തിയും ഒന്നിച്ച് ഒരു ദിവസത്തിലാണ് വരുന്നത്. അപര ഏകാദശിയെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ വിശദമായി പറയുന്നതാണ്. ഈ വർഷം ജൂൺ രണ്ട് ഞായറാഴ്ചയാണ് Bhadrakali Jayanthi വരുന്നത്. അന്നേ ദിവസം വ്രതമനുഷ്ഠിക്കുന്നതിലൂടെയും നാമജപം നടത്തുന്നതിലൂടെയും രണ്ട് ഗുണങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. വിഷ്ണു ഭഗവാന്റെയും ഭദ്രകാളിയുടെയും അനുഗ്രഹം ഒന്നിച്ച് ലഭിക്കുന്നു. Bhadrakali Jayanthi ദിവസം ഭഗവതിയെ മഞ്ഞളും കുങ്കുമവും ചാർത്തി ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള മാല ചാർത്തി വേണം പൂജിക്കാൻ. നമ്മുടെ ഗൃഹത്തിലെയും ഗൃഹത്തിലുള്ളവരുടെയും ദോഷങ്ങൾ മാറാൻ ചിരാതിൽ കടുകെണ്ണ ഒഴിച്ച് തിരിയിട്ട് എല്ലാ മുറികളിലും പടിഞ്ഞാറ് ഭാഗത്ത് പടിഞ്ഞാറ് ദിശയിലേക്ക് തിരിച്ച് ദീപം തെളിയിച്ചു വെക്കുക. ചൊല്ലേണ്ട നാമം ഉറക്കെ ജപിക്കുക. സർവദോഷവും നീങ്ങി ഐശ്വര്യവും സമാധാനവും ഉണ്ടാകും. ഭദ്രകാളി സഹസ്രനാമം, ഭദ്രകാളി അഷ്ടകം എന്നിവയെല്ലാം ജപിക്കാവുന്നതാണ്. അവയുടെ എല്ലാം വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സർവശക്തയായ ഭദ്രകാളിയെ Bhadrakali Jayanthi ദിവസം യഥാവിധി ആചരിച്ച് വ്രതമനുഷ്ഠിച്ച് നാമങ്ങൾ ജപിച്ച് ശരീരവും മനസ്സും ശുദ്ധമായി ജീവിത വിജയം കൈവരിക്കാനാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ജയന്തി മംഗളകാളി ഭദ്രകാളി കപാലിനി ദുർഗാക്ഷാമ ശിവധാത്രി സ്വാഹ സ്വധാ നമോസ്തുതേ.
ഓം.